നമ്മൾ ഏതവസ്ഥയിലാണെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടാനും വെറുക്കാനും ആളുണ്ടാവും. നമ്മൾ കാശുകാരാണെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടാനും വെറുക്കാനും ആളുണ്ടാവും. ദരിദ്രവാസിയാണെങ്കിലും ഇഷ്ടപ്പെടാനും വെറുക്കാനും ആരെങ്കിലും ഉണ്ടാവും. നമ്മൾ കടബാധ്യതയിൽ പെട്ട് കഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടാനും വെറുക്കാനും ആളുണ്ടാവും. അങ്ങനെയാണ് ലോകം, അങ്ങനെയാണ്. ഉദാഹരണത്തിന് ഇനിയിപ്പോൾ നമ്മൾ ഗൾഫിൽ പോയി ഒരാൾ ഒരു കുറേ കാശുണ്ടാക്കിയ ആളുകൾ എന്ത് പറയും? അവൻ ഗൾഫിൽ അറബീനെ പറ്റിച്ചുണ്ടാക്കിയതാണെന്നോ കള്ള് കച്ചവടം ചെയ്തുണ്ടാക്കിയതാണോ എന്നൊക്കെ പറഞ്ഞ് അസൂയ പല രീതിയിലുള്ള ജനങ്ങളുണ്ട്. പിന്നെ ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ അയാളെ ഇഷ്ടപ്പെടുന്നവരും വെറുക്കുന്നവരും ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരെയല്ലേ, ഏത് രാഷ്ട്രീയക്കാരനായാലും ഏത് പാർട്ടിയുടെ രാഷ്ട്രീയക്കാരനായാലും അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ നന്നാക്കുകയോ നാട് നന്നാക്കുകയോ ഒന്നുമല്ല. എല്ലാവരും അവനവൻ്റെ കാര്യം നോക്കിയാണ്. അവനവന് സീറ്റും അധികാരവും സ്വത്തും പണവും എല്ലാം കിട്ടാൻ വേണ്ടി പാർട്ടികളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിക്കൊണ്ടിരിക്കും. ഇത് മനസ്സിലാക്കാത്ത പൊതുജനങ്ങളാണ് കോവർ കഴുതകൾ. അതുകൊണ്ട് വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ തിങ്ക് ബിഫോർ ഗിവിങ് വോട്ട്.